ദേവസ്വം ബോർഡ് നിയന്ത്രിക്കുന്നിടത്ത് ഹിന്ദുക്കളല്ലാത്ത ആരും വേണ്ട. സഭാസ്വത്ത് നിയന്ത്രിക്കുന്നിടത്ത് ക്രിസ്ത്യാനി അല്ലാത്ത ആരും വേണ്ട. വഖഫ് സ്വത്ത് നിയന്ത്രിക്കുന്നിടത്ത് നിർബന്ധമായിട്ടും മുസ്ലിം അല്ലാത്ത രണ്ടുപേര് വേണം. എത്ര നീതിപൂർവകമാണ്! ഇങ്ങനെയെല്ലാം നമ്മുടെ വഖഫിനെ നശിപ്പിച്ച് എന്തിനാണത്? ഈ ലോകത്ത് വ്യഭിചാരം, സ്വവർഗരതി, അഡൾട്ടറി, പരസ്ത്രീ ഗമനമടക്കമുള്ളതൊക്കെ സുപ്രീം കോടതി പോലും അനുവദിച്ച ഈ സംഗതികളെ ഈ ലോകത്ത് വ്യാപകമാക്കി അരാജകത്വം വ്യാപിപ്പിച്ച് മനുഷ്യത്വം നശിപ്പിച്ച് മൃഗീയതയെ ഈ ലോകത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുന്ന അധികാര കേന്ദ്രങ്ങൾ, അവർക്ക് ഭീഷണിയാണ് മദ്രസകൾ, സന്തോഷമുള്ള കുടുംബജീവിതം. ഈ ഭരണകൂട ശക്തികളൊക്കെ കുടുംബം തകർക്കാൻ വേണ്ടി കൂടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കുടുംബ സമാധാനം വേണ്ടെന്നാണ്. ഈ അടുത്ത കാലത്തൊരു സിനിമ ഇറങ്ങിയല്ലോ. ആ സിനിമയുടെ സംവിധായകൻ പറഞ്ഞു, ഈ സിനിമ കണ്ടിട്ടിറങ്ങിയ പത്ത് പേരെങ്കിലും ഡൈവോഴ്സ് ആയാൽ ഞാൻ വിജയിച്ചു എന്ന്. കുടുംബം വേണ്ടെന്നാണ് പദ്ധതി. മനസ്സിലായില്ലേ? ഈ ലോകത്ത് മനുഷ്യ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സമാധാനപൂരിതമാക്കി തീർക്കുന്ന കുടുംബത്തെ പോലും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്ക്, കുടപിടിക്കുന്നവർക്ക് മദ്രസകളും പള്ളികളും ഒരു ഭീഷണി തന്നെയാണ്. മദ്രസ, പള്ളി മനുഷ്യത്വത്തെ പഠിപ്പിക്കുമ്പോ മൃഗീയതയാണ് അതിന്റെ വിരുദ്ധ ശക്തികൾ അപ്പുറത്ത് പഠിപ്പിക്കുന്നത്, അധികാര കേന്ദ്രങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വഖഫ് ചെയ്ത വസ്തുക്കൾ എങ്ങനെ നിലനിർത്താമെന്നുള്ളതല്ല, വഖഫ് ആര് ചെയ്തിട്ടുണ്ടെങ്കിലും അനന്തരാവകാശികൾക്ക് അത് പിടിച്ചെടുക്കാമെന്നുള്ളതാ വഖഫിൽ ചേർത്തിരിക്കുന്നത്. അനന്തരാവകാശികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫിനെ കുറിച്ച് പറഞ്ഞത് എന്താ? വഖഫിനെ കുറിച്ച് റസൂലുള്ളാഹി ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ് എന്നോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫിനെ കുറിച്ച് കൊടുത്ത നിർദ്ദേശം എന്തായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും അമൂല്യമായ ഒരു ഒരു വസ്തു എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതെന്ത് ചെയ്യണമെന്ന് അങ്ങ് പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. ഒരു വലിയ തോട്ടം, ഖൈബറിൽ കിട്ടിയ തോട്ടമാ, അതുകൊണ്ട് വഖഫാക്കുക, സ്വർഗത്തിന് വേണ്ടി, സ്വർഗത്തിന്റെ വിലയൊടുക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, താങ്കൾ അതിന്റെ അസില് നിലനിർത്തുക എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതിൽ തുടരില്ല. യാ നൂറസു ലാ യുബാ, അത് വിൽക്കാൻ പാടില്ല ഇനി. ലാ യുബാ, അതിന് വിറ്റുപോകരുത്. വലാ യൂറസു, അനന്തരാവകാശികൾക്ക് അത് പങ്കിട്ടെടുക്കാനും പറ്റില്ല. ഓരവകാശിയും നേർ മക്കൾ വരെ വന്നിട്ട് ഇതെന്റെ വാപ്പ കൊടുത്തതാ, എനിക്ക് ഇത്തിരി വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കരുത്. വഖഫ് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാ. ലാ യുബാഉ വലാ യൂറസു, അതിന് വിൽപ്പനയില്ല. വലാ യുഹാബു വലാ യൂഹബു, അതാർക്കും ദാനം ചെയ്യാനും പറ്റൂല. ഇങ്ങനെയാണ് വഖഫ് തുടങ്ങുന്നത് തന്നെ. അതെന്നും മാനവരാശിയുടെ പൊതു സ്വത്തായി നിൽക്കണം. ആ വഖഫ് ചെയ്ത മനുഷ്യന്റെ ഖബറിലേക്ക് എന്നും അതിൽ നിന്ന് പ്രതിഫലം പ്രവഹിച്ചുകൊണ്ടിരിക്കണം. അയാൾ വഖഫാക്കി വെച്ചു പോയ ആ ഭൂമിയുടെ ഏതെങ്കിലും ഒരു തൂണ് വേറൊരാളുടേത് അവിടെ കയറി പതിഞ്ഞാൽ ആ പ്രതിഫലം അവന് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ കുറവ് വരും. വാഖിഫിനോട് ചെയ്യുന്ന ക്രൂരതയാണ്.